അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ ബിറിദല്ലാഹി. അമ്മാ ബഅദ്. Wisdom Hadees class 2949. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ദാരിദ്ര്യം ഇല്ലാതെയാക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ നസലത് ബിഹി ഫാഖത്തുൻ, ഒരാളിൽ ദാരിദ്ര്യം ഇറങ്ങിയാൽ, അഥവാ ഒരാൾക്ക് ദാരിദ്ര്യം ഉണ്ടായാൽ, സാമ്പത്തിക പ്രയാസം ഉണ്ടായാൽ, ഫഅൻസലഹ ബിന്നാസ്, എന്നിട്ട് അവരത് ജനങ്ങളിൽ ഇറക്കി വെച്ചു. എല്ലാവരോടും അവൻ പറഞ്ഞു, പട്ടിണിയാണ്, പരിവട്ടമാണ്, പ്രയാസമാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ അത് നീക്കാനുള്ള വഴി എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ച് ജനങ്ങളിൽ അവൻ അതിനെ അവലംബിച്ചു, ജനങ്ങളിൽ അവൻ്റെ ദാരിദ്ര്യം ഇറക്കി വെച്ചു. എങ്കിൽ ലം തുസദ്ദ ഫാഖത്തുഹു, അവൻ്റെ ദാരിദ്ര്യം അടയ്ക്കപ്പെടുകയില്ല, അവൻ്റെ ദാരിദ്ര്യം തീരൂല. ആ ദാരിദ്ര്യം പരിഹരിക്കപ്പെട്ട് അവന് സാമ്പത്തിക ശേഷി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവില്ല. കാരണം അവൻ ജനങ്ങളെ അവലംബിച്ചു. എന്നാൽ വമൻ നസലത്ത് ബിഹി ഫാഖത്തുൻ ഫഅൻസലഹ ബില്ലാ, ഒരാളിൽ ദാരിദ്ര്യം ഇറങ്ങി എന്നിട്ട് അവനത് അള്ളാഹുവിൽ ഇറക്കി വെച്ചു, അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചു, പടച്ചോനെ എനിക്ക് സാമ്പത്തിക പ്രയാസമുണ്ട്, ദാരിദ്ര്യമുണ്ട്, നീ അത് പരിഹരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വഴികൾ അവൻ തേടി. അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് വെറുതെ ഇരിക്കുക എന്നതല്ല, അള്ളാഹുവിനോട് പറയണം, എന്നിട്ട് അള്ളാഹുവിൽ തവക്കുലാക്കുക, എന്നിട്ട് അതിൻ്റെ മാർഗങ്ങളുമായിട്ട് അവലംബിക്കുക, ജോലിക്ക് പോവുക, ബിസിനസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യണം. എന്നാൽ ജനങ്ങളിൽ അത് ഇറക്കി വെക്കുന്നതിന് പകരം അള്ളാഹുവിൽ ഇറക്കി വെക്കുക, അള്ളാഹുവിൽ തവക്കുലാക്കുക. ഇങ്ങനെ ചെയ്താൽ ഫയൂഷിഖുല്ലാഹു ലഹു ബിറിസ്ഖിൻ ആജിലിൻ ഔ ആജിൽ, അള്ളാഹു താല അവന് റിസ്ഖ് നൽകിയേക്കും. അവനാവശ്യമായ വിഭവങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം അള്ളാഹു താല നൽകും. വളരെ പെട്ടെന്ന് തന്നെ നൽകാനടുത്താവും. അള്ളാഹുവിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയും എല്ലാം പരിഹരിക്കുന്നവൻ അള്ളാഹുവാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ദാരിദ്ര്യം വരുമ്പോഴും പ്രയാസം വരുമ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോഴും അതൊക്കെയും ജനങ്ങളിൽ ഇറക്കി വെക്കാൻ നമുക്ക് കഴിയില്ല. എല്ലാം അള്ളാഹുവിൽ ഇറക്കി വെക്കാം. ജനങ്ങൾ ചോദിക്കുമ്പോൾ ചിലതൊക്കെ അറിയും, അതിന് വിരോധമില്ല. പക്ഷേ നാം അതിൻ്റെ പരിഹാരം കാണേണ്ടത് അള്ളാഹുവിലാണ്. നമ്മുടെ ജോലിയും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതോടൊപ്പം അതും ഫലപ്രദമാകാൻ അള്ളാഹുവിനോട് ദുആ ചെയ്ത് അള്ളാഹുവിലങ്ങ് സമർപ്പിക്കുക. എന്നാൽ എല്ലാം ശരിയാവും. അള്ളാഹു താല അത്തരത്തിൽ യഥാർത്ഥ മുഅ്മിനായി ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
മനുഷ്യനെ നശിപ്പിക്കുന്ന ഫഖർ, ദാരിദ്ര്യമുണ്ട്. അത്തരം ദാരിദ്ര്യങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.